ഹായ്, ഹലോ, നമസ്കാരം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയാണേ. അപ്പോൾ പോർക്ക് ഇറച്ചിയാണ്, പന്നിയിറച്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കറി വെക്കാം, ഉണക്കപ്പയും പുഴുങ്ങാമെന്ന് കരുതിയ. അപ്പോൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചി എല്ലും കുറച്ച് ഇറച്ചി എല്ലും ദശയൊക്കെ കൂടിയ കഷ്ണം കേട്ടോ. അപ്പോൾ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ അരിഞ്ഞ്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പിൽ അരിയാം. പൊടി പൊടിയായിട്ട് അരിഞ്ഞാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറി ഇനി വരുവോളം ചെറുതീ വെച്ച് ഇളക്കിയെടുക്കുക. അതിനുശേഷം സബോള ഞാനിപ്പോൾ അര കിലോ എടുത്തേക്കുന്നത്. അര കിലോയ്ക്ക് ഞാനൊരു 3 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോയ്ക്ക് 3 സബോള മതി. അപ്പോൾ അത്രയും സബോള എടുത്തു. ഇനി ഈ സബോള നല്ലപോലെ മൊരിഞ്ഞ് വരണം, കരിഞ്ഞ പോലെ നല്ലപോലെ വാടി കിട്ടണം കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ അതിട്ട് ഇനി ചെറുതീ വെച്ച് ഇളക്കി ഇളക്കി പകുതി ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ഇട്ട് നല്ലപോലെ വീണ്ടും ഇളക്കി നല്ലപോലെ സബോള മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കും മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടി ഇത് കണ്ട് ഈ ഒരു പരുവമായിട്ട് വരണം. ഈ ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്കുമാണ് ഞാൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ വാടുമ്പോഴാണ് കേട്ടോ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ പൊടിയായിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ചുകൂടി ഉപ്പ്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാല കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ചിക്കൻ്റെ ഗരം മസാല ഇടല്, ബീഫിൻ്റെ ഇട്ടാലും കുഴപ്പമില്ല. ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടു. ഇനി ഇത് നല്ല പോലെ ഇറങ്ങി പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് മീറ്റും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് അതേ മസാലയെല്ലാം അതേ പിടിച്ച് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ല തിളപ്പിച്ച വെള്ളം, ആ വെള്ളം എത്ര ചാറ് വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ ചാറിന് ആവശ്യത്തിനുള്ള തിളപ്പിച്ച വെള്ളം ഒഴിച്ചതിലേക്ക് കൊടുത്തു. ഇനി അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പം ഇതാ ഇങ്ങനെയായി കിട്ടും. അപ്പം നമ്മുടെ പോർക്ക് കറി റെഡിയായി. നല്ല രുചിയാട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ കപ്പയ്ക്കും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഉണക്കപ്പയാണ് കുക്കറിൽ അതും പുഴുങ്ങി വെച്ചു. കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ചിനി വെക്കാമെന്ന് കരുതി. ഉണക്കപ്പയൊക്കെ വേവിക്കുന്നത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞേ. പിന്നെ ചായ ഇട്ട്, അപ്പം ചായയും കപ്പപ്പുഴുക്കും പോർക്ക് കറിയാണ്. അപ്പം ഞാൻ പോർക്ക് കഴിക്കില്ല കേട്ടോ, കഴിക്കാത്ത ഒത്തിരി പേരുണ്ട്, കഴിക്കാൻ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് തണ്ണിമത്തനൊക്കെയാണ് രാവിലെ കഴിച്ചത് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കിടന്നു. ചോറിട്ടു, ചോറൊക്കെ നല്ലപോലെ വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പാവയ്ക്ക ഇഷ്ടമുള്ള ഒരാളാണെങ്കിലേ കയ്പൊട്ടും തന്നെ ഇല്ലാതെ, എന്താണേലും പാവയ്ക്കൊക്കെ കുറച്ച് കയ്പുണ്ട്, ഒരുപാട് കയ്പില്ലാതെ നല്ല ടേസ്റ്റായിട്ട് പാവയ്ക്കാത്തോരൻ കഴിക്കാനായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ല രുചിയാട്ടോ. പാവയ്ക്ക ഇഷ്ടമുള്ളവരാണേലും ഇഷ്ടമില്ലാത്തവരാണേലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ആദ്യം തന്നെ തേങ്ങ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് തേങ്ങ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എരിവിനുള്ള പച്ചമുളകും കുഞ്ഞുള്ളി വേണേൽ കുഞ്ഞുള്ളി എടുക്കാം. ഞാനിപ്പോൾ ഒരു സബോള എടുത്തേക്കുന്നത്. ഒരു സബോളയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്താണേലും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ഇടണം കേട്ടോ. പാവയ്ക്കാത്തോരൻ ഇഞ്ചി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയോന്ന് ചിന്തിക്കേണ്ട, അറിയാത്തവരുണ്ടെങ്കിൽ നല്ല രുചിയാണ്, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. അപ്പോൾ ഇതെല്ലാം പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് എരിവൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇത് നല്ലപോലെ ഇളക്കി വെക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അരപ്പയിലേക്ക് നോക്കുകയേ വേണ്ട, ഇത് അരയ്ക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ഒതുക്കി കൊടുത്താൽ മതി. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ പാവയ്ക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന വെള്ളപ്പാവയ്ക്ക, പച്ചപ്പാവയ്ക്ക ആണെങ്കിലും ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. പച്ച കളറുള്ള പാവയ്ക്കയില്ലേ. അപ്പോൾ പാവയ്ക്ക വീണ്ടും കഴുകി അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നടുകെ കീറിയാൽ മതി. അപ്പോൾ കുരു കളയാം. എന്നിട്ട് പൊടി പൊടിയായിട്ട് ഇതരിയുക. ഇനിയിപ്പോൾ നമ്മൾ കൈയൊന്നും വെച്ചിളക്കരുത്. ഡയറക്റ്റ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ അരപ്പിലേക്ക് ഈ തേങ്ങയൊക്കെ ഇല്ലേ, അതിലേക്ക് ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യുക. എണ്ണ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം എണ്ണ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതേപടി അടുപ്പത്ത് വെച്ച് അടച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കുക. എണ്ണ പാവയ്ക്ക ചില പാവയ്ക്ക വേവാത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ല എണ്ണയുടെ ആവശ്യമില്ല, തന്നെ പാവയ്ക്ക വെന്ത് കിട്ടിക്കോളും. ഞാനിപ്പോൾ ഇതിലൊരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അടച്ച് വെച്ച് ആദ്യം ഒന്ന് വേവിച്ച് പിന്നെ തുറന്ന് വെച്ച് ഇളക്കി ചെറു തീയിൽ വെക്കണേ. ഇങ്ങനെ ഇളക്കിയെടുത്താൽ പാവയ്ക്കയ്ക്ക് കയ്പും കുറവായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു 3 അയലയും 3 മത്തി എല്ലാം കൂടെ പൊരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പാവയ്ക്ക എന്താണേലും ഒട്ടും കയ്പില്ല, നല്ല രുചിയോടെ കിട്ടും കേട്ടോ. ഇങ്ങനെ തോരൻ വെക്കാത്തവർ എന്താണേലും ഒന്ന് തോരൻ വെക്കണേ. അത് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് രണ്ടു പേർക്കും ഓരോ മിഠായി കിട്ടി. അപ്പോൾ രണ്ടുപേരും അതുമായിട്ട് നിൽക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ചൂട് കാരണം ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന വഴിയെ ഫ്രിഡ്ജിലോട്ടൊന്നും വെക്കാഞ്ഞുകൊണ്ട് കുറച്ച് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ കവറിൽ നിന്ന് അടന്ന് കിട്ടുന്നില്ല. ഇനി അത് ടൈറ്റാക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. മെൽറ്റായി. എന്താണേലും പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിലിതാ കുറേ മിഠായി ഉണ്ട്, 5 എണ്ണം വീതമാണ്. രണ്ടു പേർക്കും സന്തോഷമായി, ഓരോന്ന് രണ്ടു പേർക്കും വീതം കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ടാറ്റ, ബൈ, സി യു.